പരിശുദ്ധമായ ഹജ്ജ് ഒരുമിച്ച് കൂടി അവർ അല്ലാഹു തആലയോട് ദുആ സമയമാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ വർദ്ധിപ്പിക്കലാണ് ഏറ്റവും ഇമാമികൾ രേഖപ്പെടുത്തിയത് കാണാം. ഒരു 1000 ദിക്റെങ്കിലും അങ്ങനെ ചൊല്ലാൻ ഭാഗ്യവാന്മാരാണ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങിയപ്പോൾ ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്ർ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഹബീബായ നബി തങ്ങളുടെ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദുആഉൽ കർബ് നമ്മൾ ചൊല്ലിയിട്ടുള്ള നമ്മുടെ ഈ മജ്ലിസിലെ ആ അസ്മാഉൽ ഹുസ്നയുടെ ശേഷം കാണാം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതാണ് ദുആഉൽ കർബ്. ആ ദുആഉൽ കർബ് വർദ്ധിപ്പിക്കൽ വലിയ പുണ്യമാണ്. നാളത്തെ ദിവസത്തിൽ വെള്ളിയാഴ്ചയാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട 4 ദിവസങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഒരു വർഷത്തിൽ 360 ചില്ലാനം ദിവസങ്ങളുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. ആ ദിവസത്തിൽ നിന്ന് ഹബീബ നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഇഖ്താറ മിനൽ അയ്യാമി അർബഅ. ഹബീബായ നബി തങ്ങൾ വിശദമായ ഒരു ഹദീസിൽ പഠിപ്പിക്കുകയാണ്. 4 ദിവസങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. ആ 4 ദിവസങ്ങളിൽ ഒന്ന് ഏതാണ്? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു യൗമുൽ ജുമുഅ, ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചക്കുള്ള പ്രത്യേകത എന്താണ്? ഫീഹി സാഅത്തുൻ, അതിനൊരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിം, ഒരു മുസ്ലിമായ അടിമ ആ സമയത്ത് അല്ലാഹു തആലയോട് എന്തെങ്കിലും ചോദിച്ചാൽ ഇല്ലാ അതാ, അല്ലാഹു തആല കൊടുക്കാതിരിക്കുകയില്ല. ദുആക്ക് ഇജാബത്തുള്ള ഒരു സമയമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. അതാണ് ഏറ്റവും വലിയ ദിവസം, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത് അതാണ്. ആ ദിവസമാണ് നാളത്തെ ദിവസം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യൗമ അറഫ, അറഫ ദിവസമാണ്. അറഫ ദിവസമാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്. ആ രണ്ടും കൂടി ഒന്നിച്ച് സംഗമിച്ചു വന്നാലോ ആ ദിവസത്തിന്റെ പ്രത്യേകത പിന്നെ പറയേണ്ടതുണ്ടോ? നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ അറഫ ദിവസമാണ്. രണ്ട് ഏറ്റവും വലിയ ബഹുമാനപ്പെട്ട ദിവസങ്ങൾ ഒന്നിച്ചു വരികയാണ്. ഇനി ഇതുപോലൊരു അവസരം നമുക്ക് അല്ലാഹു തആല തന്നുകൊള്ളണമെന്നില്ല. ഇനി ഉണ്ടാവണമെങ്കിൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അറഫ ദിവസം വെള്ളിയാഴ്ച ദിവസം ഒന്നായി വരുന്നു. മൂന്നാമത് ഏറ്റവും ബഹുമാനമുള്ള ദിവസം യൗമുൽ അദ്ഹാ, ബലിപെരുന്നാൾ ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതേ സമയത്ത് നാലാമത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് നാലാമത്തെ ദിവസം യൗമുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ദിവസമാണ്. ഈ 4 ദിവസങ്ങളിൽ 3 ദിവസവും തുടരെയാണ് നമുക്ക് വരുന്നത്. അഥവാ വെള്ളിയാഴ്ച അറഫ ദിവസം വെള്ളിയാഴ്ച ഒന്നിച്ചു വരുന്നു. ശനിയാഴ്ച നമുക്ക് ബലിപെരുന്നാൾ ദിവസം വരുന്നു. ആ ദിവസങ്ങളെ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ്. അമലുകളെ കൊണ്ട് പ്രത്യേകമായി ധന്യമാക്കേണ്ട ദിവസം.
പറഞ്ഞൊരു ഹദീസുണ്ട്, ദീർഘമായ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മലക്കുകളോട് അല്ലാഹു തആല ചോദിക്കും, മലക്കുകളെ ഇന്ന് ഏതാണ് ദിവസം? ആ സമയത്ത് പരിശുദ്ധമായ മലക്കുകൾ പറയും, ഇന്ന് അറഫാ ദിവസമാണ്. മലക്കുകളോട് അല്ലാഹു തആല പറയുന്നു, മലക്കുകളെ നിങ്ങൾ നോക്കൂ, ആ അടിമകൾ അവരുടെ എല്ലാ ആഡംബരങ്ങളും അവരുടെ എല്ലാവിധ ഭംഗിയും ഒഴിവാക്കി അവരുടെ ശരീരത്തിൽ എണ്ണ പുരട്ടാതെ മുടികൾ മുഴുവനും പാറിപ്പറഞ്ഞുകൊണ്ട് അവർ ഒരുമിച്ച് കൂടി നിൽക്കണം. നോക്കൂ മലക്കുകളെ, അറഫാ മൈതാനിയിൽ അവിടെ എത്രയാണ് അവർ ഒരുമിച്ച് കൂടിയത്, അവരെന്തൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് മലക്കുകളോട് മലക്കുകളോട് ഈ പാവപ്പെട്ട അടിമകളെ സംബന്ധിച്ച് വളരെ പൂർവ്വം ഇങ്ങനെ പറയുമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് മലക്കുകളോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, മാതാ യഖൂലൂൻ, അവരെന്താണ് പറയുന്നത് മലായിക്കത്തെ, അവരെന്താണ് ചോദിക്കുന്നത്? ആ സമയത്തെ മലക്കുകളെ മറുപടിയാണ് അവർ ചോദിക്കുന്നത്, നിന്റെ മഗ്ഫിറത്താണ് അവർ ചോദിക്കുന്നത്. അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറയുന്നത്, ഓ മക്കളെ, ഓ ജനങ്ങളെ, ഓ എന്റെ ഉമ്മത്തിങ്ങളെ, ഈ ദിവസത്തിൽ നരകത്തിൽ നിന്ന് അല്ലാഹു തആല അടിമകളെ മോചിപ്പിക്കുന്ന അത്ര വേറെ ഒരു ദിവസവും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നില്ല. നരകത്തിൽ നിന്ന് എത്രയോ കോടിക്കണക്കിന് ജനങ്ങളെ മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അത്രയും കൂടുതൽ ജനങ്ങളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസമില്ലെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ദിവസമാണ് നമുക്കുള്ളത്. നാളെ പ്രാർത്ഥനയുടെ ദിവസമാണ്, വെള്ളിയാഴ്ചയാണ്, ദിവസമാണ്. പ്രയാസങ്ങളുണ്ടോ? പുറത്തു തന്ന് സ്വീകരിച്ചു തരണമെന്ന് അള്ളാഹുവിനോട് താണുകയാണ് പറയേണ്ട ദിവസമാണ് നാളത്തെ ദിവസം. ആ ദിവസം ഒരിക്കലും നമ്മൾ മിസ്സാക്കി കളഞ്ഞുകൂടാ, നഷ്ടപ്പെടുത്തി കളഞ്ഞുകൂടാ. ആ ദിവസത്തിനെ നമ്മൾ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ദിവസത്തിൽ എന്തൊക്കെ അമലുകൾ ചെയ്യാൻ പറ്റുമോ ആ അമലുകൾ മുഴുവനും അല്ലാഹു തആല നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ ദിവസം കൊണ്ട് അല്ലാഹു തആല എത്ര മുഅ്മിനീങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ടോ ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ ദിവസത്തിനെ നമ്മൾ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തണം, പ്രത്യേകമായി നമ്മൾ ഉപയോഗിക്കണം. അതിനെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതിന്റെ ഓരോ സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ഒന്നും നമ്മൾ അനാവശ്യമായി നമ്മുടെ ക്ലോക്കിൽ, നമ്മുടെ കിതാബിൽ, നമ്മുടെ പുസ്തകത്തിൽ, നമ്മുടെ ഏടിൽ ഒരു അനാവശ്യമായി വന്നത് ഒരിക്കലും നാളത്തെ ദിവസത്തിൽ.
എടുത്തു വെച്ച്, നമ്മുടെ കയ്യിലുള്ള ഫോണൊന്ന് തൽക്കാലം മാറ്റി വെച്ച്, അതിലൂടെ കാണുന്ന എല്ലാ അശ്ലീലങ്ങളും അതിലൂടെ കാണുന്ന എല്ലാ തമാശകളും അതെല്ലാം നാളത്തെ ദിവസത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട്, അല്ലാഹുവേ, ഇതുപോലൊരു ദിവസം എനിക്കിനി വരാൻ എത്ര കാലം പിടിക്കണം, ആ ദിവസത്തിൽ ഞാനിനി ബാക്കിയുണ്ടാകുമോ എന്ന ചിന്തയിൽ നമ്മുടെ ഫോണൊന്ന് എടുത്തു മാറ്റി വെച്ചിട്ട് നാളെ ചെയ്യാൻ പറ്റുന്ന എല്ലാ സൽക്കർമ്മങ്ങളിലായിരിക്കണം നമ്മുടെ ജീവിതം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ദിവസം നാളത്തത് കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ചയിലേക്ക് നമ്മൾ കടക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാനാണ്, സന്തോഷിക്കാനാണ്. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ധാരാളം സന്തോഷങ്ങൾ, ധാരാളം സന്തോഷമായി നമ്മൾ നന്നായി സന്തോഷിക്കാനാണ്. നന്നായി സന്തോഷിക്കൽ എങ്ങനെയാണ്? നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കുടുംബത്തിന് വിശാലത നൽകുന്നു. അതിന്റെ പുറമെ അവർക്ക് കഴിയാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുക്കുന്നു. അതിന്റെ എല്ലാം പുറമെ കുടുംബങ്ങളെ നമ്മൾ സന്ദർശിക്കണം, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ നമ്മൾ പുലർത്തണം. അങ്ങനെ കുടുംബങ്ങളിലൂടെയുള്ള യാത്രയായി അങ്ങനെയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. അനാവശ്യമായ കൂട്ടുകെട്ടിലേക്ക് പോകാതെ, അനാവശ്യ വേണ്ടാത്തരങ്ങളിലേക്ക് പോകാതെ, പെരുന്നാളിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ പോയിട്ട് നമ്മൾ അതുവരെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും പൊളിച്ചു കളയുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോകാതെ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് തഖ്വ കൊണ്ടാണെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ലൈസൽ ഈദു ലിമൻ ലബിസൽ ജദീദ്. മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ പുതുവസ്ത്രം ധരിക്കലല്ല പെരുന്നാള്, പുത്തനുടയാടകൾ ധരിക്കലല്ല പെരുന്നാള്, പിന്നെയോ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കലല്ല പെരുന്നാള്. അതൊക്കെ പെരുന്നാളിന്റെ ഭാഗമായി നടക്കുന്നതാണ്. പിന്നെന്താണ് പെരുന്നാൾ? ഇന്നമൽ ഈദു ലിമൻ ഖാഫൽ വഈദ്. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ താക്കീതിനെ പേടിക്കലാണ് പെരുന്നാള്. അള്ളാഹുവിന്റെ താക്കീതിനെ പേടിക്കലാണ് പെരുന്നാള്. അള്ളാഹുവിന്റെ നിർദ്ദേശത്തിനെ പേടിക്കലാണ് പെരുന്നാള്. പെരുന്നാൾ എന്തും ചെയ്യാനുള്ള ഒരു ഓർഡറുള്ള ദിവസമല്ല, എവിടെയും പോകാനുള്ള സമ്മതമുള്ള ദിവസമല്ല, എങ്ങനെയും കറങ്ങാനുള്ള സമ്മതമുള്ള ദിവസമല്ല. അള്ളാഹുവിന്റെ താക്കീതുകളെ ഭയപ്പെടലാണ് പെരുന്നാള്. അതുകൊണ്ടല്ലേ സ്വാലിഹീങ്ങളൊക്കെ പെരുന്നാൾ കഴിച്ചത് എങ്ങനെയാണ്? അവർ സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിസ്കരിക്കും, സാധാരണ ദിക്റുകളെക്കാൾ കൂടുതൽ ചൊല്ലും ദിക്റുകൾ, സാധാരണക്കാളും ഖുർആനോത്ത് ധാരാളം വർദ്ധിപ്പിക്കും. അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു പെരുന്നാളാണ് സ്വാലിഹീങ്ങളെ പെരുന്നാൾ. നമ്മളെ പോലെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല വയറു നിറയെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഒന്നാകെ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങിയിട്ട് ഹറാമുകൾ ധാരാളം വാരിക്കൂട്ടുന്ന രീതിയിലുള്ള ആഘോഷമല്ല പെരുന്നാൾ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതേ സമയത്തോ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, ഒരുപാട് മഹാന്മാരെ സന്ദർശിക്കാനുണ്ട്, മഖ്ബറകളിലേക്ക് പോകാനുണ്ട്, സ്വാലിഹീങ്ങളെ സന്ദർശിക്കാനുണ്ട്. അങ്ങനെയുള്ള യാത്രകൾ നല്ലതാണ്, അങ്ങനെയുള്ള യാത്രകൾ നല്ലതാണ്. ഈ നിലക്കായിരിക്കണം നമ്മുടെ പെരുന്നാൾ. അല്ലാഹു തആല പൊരുത്തപ്പെട്ട രീതിയിലുള്ള പെരുന്നാളാണ് നമ്മൾ ആഘോഷിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നാളത്തെ നോമ്പാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നാളെ നോമ്പ് നോക്കുമ്പോൾ അറഫയുടെ ദിവസത്തെ നോമ്പാണ്. ആ നോമ്പിന് നമ്മൾ പ്രത്യേകം കൂലി പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച. 2000 ഒട്ടകങ്ങൾ അറുത്തു ദാനം ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. 2000 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ വലിയ പ്രതിഫലത്തിന്റെ ദിവസമാണ് നാളത്തെ നോമ്പിന്റെ ദിവസം. എന്നിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ള പറയാണ്, നാളത്തെ നോമ്പ് ഒരാൾ നോറ്റാൽ 2 കൊല്ലത്തെ ദോഷം പുറത്തു കിട്ടുന്ന ദിവസമാണ്. 2 കൊല്ലത്തെ ദോഷം പൊറുക്കും. സനത്തുൻ ഖബലഹു വസനത്തുൻ ബഅദഹു. ഒരു വർഷം മുമ്പും ഒരു വർഷം ശേഷവും ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ നോമ്പ് നോറ്റ് അല്ലാഹുവിലേക്ക് നമ്മൾ പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്ത് അടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു ജല്ല ജലാലുഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതുപോലെ ഇനിയും ഒരുപാട് നല്ല നല്ല സദസ്സുകൾ സംഗമിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഈ മജ്‌ലിസ് നമുക്ക് അല്ലാഹു തആല ആഖിറത്തിൽ വലിയ പദവി നൽകുന്ന മജ്‌ലിസായി നമുക്ക് അല്ലാഹു കാണിച്ചു തരട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.